AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ടീച്ചറാകാൻ, പ്രത്യേകിച്ച് ഒരു ഗവൺമെന്റ് ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അല്ലെ പല ആളുകളും. പക്ഷേ ഈ ഒരു വീഡിയോയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ കേവലം ഒരു അധ്യാപക ജോലി മാത്രം, അതും സർക്കാർ അധ്യാപക ജോലി മാത്രം ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്കുള്ളതല്ല ഈ വീഡിയോ. കാരണം ഒരു ജോലി മതി, പ്രത്യേകിച്ച് ഒരു സർക്കാർ ജോലി, ഒരു ഗവൺമെന്റ് ജോലി വേണം, സ്വന്തമായിട്ടൊരു ഏണിങ്സ് വേണം, ഒരു സേഫ് ആയിട്ടുള്ള ജോബ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ PSCയുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ നോട്ടിഫിക്കേഷന്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. നേരെ മറിച്ച് അധ്യാപകർ ജോലി മാത്രമേ വരുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ഗവൺമെന്റ് സർവീസിൽ മാത്രമേ ഞാൻ വർക്ക് ചെയ്യുള്ളൂ എന്ന് തീരുമാനിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേറ്ററ്റ് എന്ന കടമ്പയുണ്ട്, അതുപോലെ PSCകൾ ഇനി വിളിക്കേണ്ടതുണ്ട്. ഇത് പക്ഷേ നിലവിലുള്ളവരുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അവർക്ക് ഗവൺമെന്റ് ജോലി എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പറ്റുന്ന ഒരു വരുന്ന നോട്ടിഫിക്കേഷനെ കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അധ്യാപക ജോലി ആഗ്രഹിക്കുന്നവർ അത് മാത്രമേ പാടുള്ളൂ, അതിന് മാത്രമേ പോകുള്ളൂ എന്ന് തീരുമാനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വീഡിയോ എന്ത് ചെയ്യാം, സ്കിപ്പ് ചെയ്ത് പോകാം. അല്ലാത്തവരെ സംബന്ധിച്ച് ഇത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ പല വീഡിയോകളിലായിട്ട് ഇങ്ങനെ അധ്യാപകർക്കും ഇതും എഴുതാം, ഈ ഒരു PSC notification വരുന്നുണ്ടെന്ന് പറയുമ്പോൾ പല കുട്ടികളും ചോദിച്ചു, ഞങ്ങളുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ അധ്യാപകരാകുക എന്നുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ജനറൽ PSC ഒക്കെ എഴുതേണ്ട ആവശ്യകതയുണ്ടോ എന്ന് ചോദിക്കേണ്ടായിരുന്നു. ഓക്കെ, നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ഡ്രീം അധ്യാപകനാകുക അല്ലെങ്കിൽ അധ്യാപികയാകുക എന്നുള്ളതാണ്. ഓക്കെ, ഫൈൻ, അത് നിങ്ങൾക്ക് കിട്ടട്ടെ. പക്ഷെ അതിന് കുറച്ച് കടമ്പകൾ, കേട്ടിട്ട് പോലുള്ള കടമ്പകളൊക്കെ കടക്കേണ്ടതുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പക്ഷെ എന്തിന് നമ്മൾ ഇങ്ങനെ അധ്യാപക ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ എന്തിനിങ്ങനെ ഇത്തരം നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ വരുന്ന ജനറൽ PSCകളെ നിങ്ങൾ ഉപേക്ഷിക്കുന്നു അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ ഉണ്ട്. എന്തുകൊണ്ട് അതിനു വേണ്ടി ഒന്ന് പരിശ്രമിച്ചുകൂടാ എന്നുള്ള ചോദ്യമുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഇത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ജനറൽ PSCകൾ വരുമ്പോൾ എന്തിനു വേണ്ടിയാണ് അവർ പരിശ്രമിക്കേണ്ടത്, എന്താണ് അതിൻ്റെ ഒരു ചില നേട്ടങ്ങൾ എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. ഒന്നാമത്തേത് കേറ്ററ്റ് ആവശ്യമില്ല എന്നുള്ളതാണ് അല്ലേ. ഇപ്പൊ കേറ്ററ്റിന് വേണ്ടി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, നമുക്കറിയാം. പലപ്പോഴും പലതവണ എഴുതിയിട്ട് കിട്ടാത്തവരുണ്ട്. അപ്പോ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന ഇന്നോ നാളെയൊക്കെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന നമ്മുടെ Company Board LGS, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുമ്പത്തെ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊരു കേറ്ററ്റിന്റെ ആവശ്യമില്ല. കാരണം അതിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 7ാം ക്ലാസ് ആണ്. അപ്പൊ 7ാം ക്ലാസ് ഉള്ള ആർക്കും എന്ത് ചെയ്യാം, ഈ ഒരു ജനറൽ PSC അവർക്ക് എഴുതാം. ഡിഗ്രി ഉള്ള ആളുകൾക്ക് ഉൾപ്പെടെ ഇത് എഴുതാൻ പറ്റുന്ന ഒരു PSC notification ആണ് ഈ Company Board LGS എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തേതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേറ്ററ്റ് വേണ്ട, കേറ്ററ്റ് വേണമെന്നുള്ളൊരു ടെൻഷൻ അവിടെ ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത്തേത് കാര്യം പരീക്ഷകളുടെ കാലതാമസമാണ്. പരീക്ഷയുടെ കാലതാമസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേറ്ററ്റ് നേടിയ കുട്ടികൾ തന്നെ അടുത്തൊരു PSC വിളിക്കുമ്പോഴാണ് അവർക്ക് എഴുതാൻ പറ്റുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു HSA Hindi വിളിച്ചു എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ LP UP വിളിച്ചു എന്ന് വിചാരിക്കാം. അത് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഗ്യാപ്പ് കഴിഞ്ഞാണ് അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരുന്നത് അല്ലെ? ഒരു രണ്ടോ രണ്ടര വർഷമൊക്കെ ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ പരീക്ഷകൾക്കിടയിൽ ഒരു ഗ്യാപ്പ് അവർക്കുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ LP UP എഴുതുന്ന കേട്ടിട്ട് നേടാത്തവരാണെങ്കിൽ അവർക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകുന്നില്ല. ഇപ്പൊ നേടിയിട്ടുണ്ടെങ്കിൽ പോലും ഇനിയൊരു നോട്ടിഫിക്കേഷൻ വരാൻ അവർ കാത്തിരിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അത് എന്താണ് ഇവിടെ ഇല്ല. ഇവിടെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഈ ഒരു Company Board LGSന്റെ സിലബസ് പഠിച്ചു, അപ്പോ എന്ത് ചെയ്യും, ഇത് പരീക്ഷ നിങ്ങൾ എഴുതി, അപ്പൊ അടുത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വേറെ പരീക്ഷകൾ വരുന്നു അല്ലെ? സിലബസ് നമുക്കറിയാം ഏറെക്കുറെ ഒന്നാണെങ്കിലും ചില ടോപ്പിക്കുകൾ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പഠിച്ച കാര്യങ്ങള് ഒരിക്കലും അത് നഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, കാലതാമസമില്ലാതെ ആ പഠിച്ച ഭാഗത്ത് നമുക്ക് എഴുതാൻ സാധിക്കും. അപ്പൊ കാലതാമസം എന്ന് പറയുന്നൊരു സംഭവമില്ല, ഇതല്ലെങ്കിൽ അടുത്ത പരീക്ഷയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വരുന്നു. പിന്നെ ആവർത്തിക്കുന്ന സിലബസ് ആണ് വരുന്നത്. നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Company Board LGS ഒരു സിലബസ് ഉണ്ടാകും. ആ സിലബസിൽ പഠിക്കേണ്ടത് ഈ പറഞ്ഞ ഇന്ത്യൻ ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയും അതുപോലെ തന്നെ സയൻസും ഇതൊക്കെ തന്നെയായിരിക്കും എന്തിന് പ്രിലിംസിന്റെ സംഭവങ്ങളിലേക്കും വരുന്നത്. ഈ സെയിം സിലബസ് ആണ് എന്നുള്ളതല്ലട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത് പഠിക്കുന്ന ഭാഗങ്ങളാകട്ടെ, ഈ ടോപ്പിക്കുകളാകട്ടെ, ഇത് പഠിച്ചു കഴിഞ്ഞല്ലോ, ഇപ്പൊ ഈ ഒരു എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു, പക്ഷെ നിങ്ങൾക്ക് കിട്ടിയില്ല, ഇത് പഠിച്ചതൊക്കെ വേസ്റ്റ് ആയല്ലോ, ഈ സമയം വേസ്റ്റ് ആയല്ലോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരില്ല. കാരണം ഈ ഒരു സിലബസിൽ വരുന്ന അടുത്ത 10th ലെവലോ പ്ലസ് ലെവലോ ആകട്ടെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ എക്സാം ഈ സിലബസ് വെച്ചിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഈ സിലബസ് മാത്രമല്ല, സ്പെഷ്യൽ ടോപ്പിക് കൂടി നിങ്ങൾ ആഡ് ചെയ്ത് പഠിച്ചാൽ മതിയാകും. എന്തൊക്കെ സ്പെഷ്യൽ ടോപ്പിക്കുകളാണ് അത് പറഞ്ഞിട്ടുള്ളത്, അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് പഠിച്ചാലും മതി. പഠിച്ച കാര്യം നിങ്ങൾക്ക് വേസ്റ്റ് ആകുന്നില്ല. കാരണം ഇവിടെ പഠിക്കുന്ന കുറെ ഭാഗങ്ങൾ ആവർത്തിക്കുന്ന സംഭവങ്ങൾ അടുത്തൊരു ഭാഗത്തേക്കും വരുന്നു. അപ്പൊ അടുത്തൊരു 10th level വരുമ്പോഴും നിങ്ങൾക്ക് ഈ പഠിച്ച ഭാഗങ്ങളെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതിയാകും, ഒന്ന് റിവിഷൻ ചെയ്താൽ മതിയാകുന്നതാണ്. അതാണ് എൻ്റെ മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്. പിന്നെ നേരത്തെ തന്നെ സർവീസിൽ നിങ്ങൾക്ക് പ്രവേശിക്കാം. തീർച്ചയായിട്ടും ഇതൊരു കോമ്പറ്റീഷൻ എക്സാം ആണ്, പഠിക്കേണ്ടതുണ്ട്, പരിശ്രമിക്കേണ്ടതുണ്ട്, കൃത്യമായിട്ടുള്ള പഠനം നടക്കേണ്ടത് ഉറപ്പാണ് കാര്യം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു Teaching Exam ആകുമ്പോൾ അതിനൊരു ഗ്യാപ്പ് വരുന്നുണ്ട് അല്ലെ? അപ്പൊ അത്രയും കാലതാമസം വരുമ്പോൾ നമ്മുടെ അത്രയും സർവീസ് അവിടെ പോവുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഇങ്ങനെ ഒരു എക്സാമുകൾക്ക് നമ്മൾ പരിശ്രമിക്കുമ്പോൾ നേരത്തെ തന്നെ സർവീസിലേക്ക് നമുക്ക് കയറുവാൻ സാധിക്കുന്നു. ഓക്കെ, ഇത് മാത്രമല്ല, ഈ Company Board LGSന്റെ മാത്രമല്ല, ഒരു 10th level exam വന്നാലും ഒരു +2 ലെവൽ എക്സാം വന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും ജനറൽ PSCക്ക് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ട്രൈ ചെയ്യണം, നിങ്ങൾ പരിശ്രമിക്കണം എന്നുള്ളതാണ്. കാരണം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു നേട്ടങ്ങളായിട്ട് വരുന്നത്. അതിനോടൊപ്പം മറ്റൊരു നിങ്ങൾ ശ്രമിച്ചോളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗ്യാപ്പിലാണല്ലോ അടുത്ത PSC വിളിക്കുന്നതെങ്കിൽ ആ സമയത്ത് അത് നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ അതിനു വേണ്ടി ശ്രമിച്ചോളൂ. അത് ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഇതിനകത്തേക്ക് വരണം എന്നുള്ളതല്ല. ഒരു ജോലി നിർബന്ധമായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഒരു സേഫായിട്ട് ഗവൺമെന്റ് സർവീസിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യുക, ഇത്തരം ജനറൽ PSCകൾ കൂടി എഴുതുക. പക്ഷെ പലപ്പോഴും എനിക്ക് തോന്നുന്നത് പല അധ്യാപകരും അങ്ങനെ എഴുതുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല. എഴുതുന്നവരുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷെ ഏറെക്കുറെ അവരെന്ത് ചെയ്യുന്നു, ഈ ഇതിന്റെ ഒരു ഭാഗത്ത് തന്നെ ഈ ഒരു ഫോക്കസ് വെച്ചുകൊണ്ട് ഇത് മതി, ടീച്ചിങ് ജോബ് തന്നെ മതി എന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് കുറെ വർഷങ്ങൾ അവരെ വെറുതെ കളയുന്നു. അതാണ് പോയിന്റ്. കുറെ ഇയറുകൾ അവരെന്ത് ചെയ്യുന്നു, വെറുതെ വേസ്റ്റ് ആക്കി കളയുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, കൃത്യമായ സിലബസ് അനുസരിച്ച് നിങ്ങൾ പഠിക്കണം. അതിന്റെ സിലബസിൽ വരുന്ന ഭാഗങ്ങൾ, അതിന്റെ SCERT വരുന്ന ഭാഗങ്ങൾ ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ തയ്യാറാണ്. ഓക്കെ, അപ്പൊ നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ പഠനം തുടങ്ങേണ്ടതുണ്ട്. നമ്മുടെ AQLORA Company Board LGSന്റെ course start ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി അത് ജോയിൻ ചെയ്യുക ഇല്ല അതൊന്നും പ്രശ്നമല്ല. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യണം. സ്വന്തമായിട്ട് പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ഇരുന്ന് പഠിക്കണം. ഓക്കെ, എവിടെയും ചേരണ്ട, ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്നൊരു ശ്രമം നടത്തി നോക്കാം എന്നെങ്കിലും നിങ്ങൾ ചിന്തിക്കണം എന്നുള്ളതാണ് വളരെ പോസിറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ വരുമ്പോൾ തന്നെ പ്രൊഫൈലിൽ നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസും കൂടുതൽ ക്ലാസ്സുകളും വീഡിയോസുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.